Pathanamthitta Mezhuveli യിൽ നവജാത ശിശുവിനെ യുവതി കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നാലെ പുറത്തുവരുന്നത് ഒരു സ്കൂൾ പ്രണയത്തിൻ്റെ കഥകളാണ്. എട്ടാം ക്ലാസ്സിൽ വെച്ച് തുടങ്ങിയ പ്രണയം പിന്നീട് വഴിവിട്ട ബന്ധമായി വളർന്നു. കഴിഞ്ഞ ദിവസം കുഞ്ഞിൻ്റെ മരണത്തോടെയാണ് ഈ ബന്ധത്തെക്കുറിച്ച് പുറം ലോകമറിയുന്നത്. ഒടുവിൽ നവജാത ശിശുവിൻ്റെ മരണത്തിൽ അവിവാഹിതയായ അമ്മ അറസ്റ്റിലായി. കൊലപാതക കുറ്റം ചുമത്തിയാണ് ഇരുപത്തൊന്നുകാരിയെ Elavumthitta police അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ വീട്ടിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. സംഭവത്തിൽ കാമുകനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാൾക്ക് കുഞ്ഞിൻ്റെ മരണത്തിൽ പങ്കുണ്ടോയെന്നും അന്വേഷിക്കുകയാണ്.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് Mezhuveli യിൽ ആളൊഴിഞ്ഞ പുരയിടത്തിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് ചികിത്സ തേടിയ യുവതിയെപ്പറ്റി ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് തോന്നിയ സംശയമാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കേറ്റ ക്ഷതമാണ് ശിശുവിന്റെ മരണകാരണമെന്ന് വ്യക്തമായിരുന്നു. ശുചിമുറിയിൽ പ്രസവിച്ച യുവതി ആളൊഴിഞ്ഞ സമീപത്തെ പറമ്പിലേക്ക് കുട്ടിയെ വലിച്ചെറിയുകയായിരുന്നു. കുട്ടിയെ വലിച്ചെറിഞ്ഞപ്പോൾ ഉണ്ടായ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. യുവതിയെ വീട്ടിലും ശുചിമുറിയിലും പിന്നിലെ പറമ്പിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. അവിവാഹിതയായ യുവതി ഗർഭിണിയായ സംഭവത്തിൽ കാമുകനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ മരണത്തിൽ കാമുകന് പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. എന്നാൽ കൊലപാതകത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് യുവതിയുടെ മൊഴി. പോലീസ് ഇക്കാര്യം പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. News eighteen Pathanamthitta.